So hey guys, welcome back to my YouTube channel. അപ്പോൾ ഗായ്സ്, ഇന്ന് നമ്മൾ ഇന്ത്യൻ തെഫ്റ്റ് ഓട്ടോയുമായിട്ടല്ല വന്നിരിക്കുന്നത്. ഓക്കെ, ഇന്ന് നമ്മൾ റോബ്ലോക്സുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഇത് എസ്കേപ്പ് the dentist obby പറഞ്ഞ ഗെയിമാണ് ഗൈസ്. ഓക്കെ, എന്തായാലും നമ്മളോട് സിറ്റ് ചെയ്യാൻ പറഞ്ഞു. നമുക്ക് ഇവിടുന്ന് രക്ഷപ്പെടുകയാണ് വേണ്ടത് ഗൈസ്. അപ്പോൾ ഫസ്റ്റ് തന്നെ നല്ല അടിപൊളി തുടക്കം ഗൈസ്. ഫസ്റ്റ് തന്നെ ചത്ത്. ഓക്കെ, നമുക്ക് ഈ സാധനങ്ങൾ തട്ടാതെ നൈസായിട്ട് പോവാം. ഓക്കെ, ഞാനെന്തായാലും അത് മറികടന്നിട്ടുണ്ട്. ഇതൊക്കെ സിമ്പിൾ ഗൈസ്. ഈ ബട്ടൺ വെക്കണം. ഓക്കെ, ഓ ഇവിടെ ഒരു വലിയൊരു ഫ്ലോറ് തന്നെ വന്ന് ഗൈസ്. അപ്പോഴേക്കും എന്ത് ചെയ്യാനാ ഗൈസ്. ഓക്കെ, നമുക്കിനി അയ്യോ ഗൈസ്, ഇത് നോക്കിയേ, ഈ പല്ലിന്റെ മേലെ കൂടെ ഒക്കെ നമ്മൾ ചാടി ചാടി പോകണം ഗൈസ്. ഓക്കെ, മെല്ലെ പോവാം. ഓ ഗൈസ്, വീഴാതിരുന്നാൽ മതിയായിരുന്നു. താഴെ എന്താ വെള്ളം തോന്നുന്നു. ആ Dentist അല്ല, അയാളെ വിശ്വസിക്കാൻ പറ്റില്ല. വെള്ളമാണോ എന്ന് തന്നെ അറിയില്ല. ഓക്കെ, എൻ്റെ അമ്മ, ഇതെന്താ സിറാത്തും പാലോ? എൻ്റെ അളിയാ, ഇത് താഴെ ചോരയൊക്കെ കിടക്കുന്നു ഗൈസ്. ഇത് എന്ത് ചെയ്യാനാണ് നമ്മൾ? നമുക്ക് മെല്ലെ അങ്ങനെ കടക്കാം ഗൈസ്. ഓക്കെ ഓക്കെ, താഴെ വീണ കഴിഞ്ഞിട്ട് ഗൈസ് നമ്മുടെ കഥ. ഓക്കെ, മെല്ലെ ഗൈസ്. അപ്പോൾ അതും കടന്നിട്ടുണ്ട്. Look the key in the cabinets to open the door. Okay, നമുക്ക് ഇവിടെ തുറന്ന് നോക്കാം ഓരോന്ന്. ഓക്കെ, ഇതിലില്ല. നമുക്കിനി ഇതിലുണ്ടോയെന്ന് നോക്കി നോക്കാം. ഓക്കെ ഗൈസ്, ഇതിന്നൊരു യെല്ലോ കീ പറഞ്ഞ സാധനം കിട്ടി. നമുക്ക് ഇത് എടുക്കാം. ഓ, അത് തുറന്നിട്ടുണ്ട് ഗൈസ്. ഇതെന്താണ് ഇവിടെ കുറേ ഫാനൊക്കെ ഗൈസ്? ഓ, ഇതിങ്ങനെ വരും, അപ്പോഴേക്കും നമ്മൾ പോവാം. നമുക്ക് ഇവിടെ നിൽക്കാം. ഓക്കെ, നമുക്കിനി ഇതിലൂടെ അങ്ങോട്ട് പോവാം. അപ്പോൾ ഗൈസ്, അപ്പോൾ അടുത്ത പരിപാടി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഓ ഇപ്പം ചത്തിരുന്നു ഗൈസ്. ഈ പല്ലിൻ്റെ മേലെ കൂടിയും പോണം ഗൈസ്. ഓക്കെ, നമുക്ക് എന്തായാലും മെല്ലെ പോവാം ഗൈസ്. അത് നോക്കി, അവിടെ ഒരു Dentist. ആ Dentist കള്ള, നമുക്ക് അയാളെ കൊല്ലാൻ നോക്കുകയാണെന്നാ തോന്നുന്നു ഗൈസ് എനിക്ക്. അയ്യോ, അയാളുടെ ഒക്കെ ഒരു അവസ്ഥ. Okay, welcome to my little factory. അവൻ്റെ ലിറ്റിൽ ഫാക്ടറി കൊല്ലാൻ നോക്കാനല്ലോടാ അവനൊക്കെ. ഓക്കെ, എന്താ Dentist അത് അവിടെ സൈഡിൽ നിൽക്കുന്നുണ്ട്. ഇയാളെന്താ അവിടെ പ്രതിമമായിരിക്കും നിൽക്കുന്നത്? നേരത്തെ ഇയാളെ നമ്മൾ അവിടുന്ന് കണ്ടില്ല. എൻ്റെ അമ്മേ. ഓ ഗായ്സ്, വീണിട്ടുണ്ട് ഗൈസ്. ഗായ്സ്, അപ്പം നമ്മളിതാ വീണ്ടും റീസ്പോണായി വന്നിട്ടുണ്ട്. നമുക്ക് ഒന്നും കൂടി ചാടാം. അടിപൊളി, വീണ് ഗൈസ്, പിന്നെയും വീണ്. അപ്പം ഗായ്സ്, നമ്മളിതാ ഇവിടെ ഫുൾ ലെവലും കംപ്ലീറ്റ് ആക്കിയിട്ട്, ഫുള്ളല്ല ആ ഭാഗം. ഓക്കെ, ഓ ലേസർ തേങ്ങാക്കൊല. ഓ ഇനി നമുക്ക് ഒന്നും കൂടി ചാടി ചാടി പോവാൻ ഗൈസ്. നേരത്തെ അവിടുന്ന് വീണതാ. ഇതെന്താ അവസാനമാകുമ്പോഴാണ് ഗൈസ് ഞാൻ എപ്പോഴും ചാവുന്നത് ഗൈസ്. എന്തൊരവസ്ഥയാണ്. ഓക്കെ, ഓ ആ റെഡിൽ കൂടെ ചവിട്ടാൻ പാടില്ലല്ലേ? ആ എനിക്കിപ്പം കാര്യം കത്തി. അതെന്താ ഗൈസ്? അപ്പം നമ്മളിതാ ഇതിലൂടെ ഇങ്ങനെ പോവാം നമുക്കിങ്ങനെ. ഓക്കെ ഓക്കെ, ഇതിൽ കൂടെ ഇങ്ങനെ നടക്കാം. ഓക്കെ ഓക്കെ ഗൈസ്, അങ്ങനെ ഈ ഭാഗവും രക്ഷപ്പെട്ടിട്ടുണ്ട്. നമ്മളോട് അവരുടെയൊക്കെ കളി ഗൈസ്. ഓ ഈ കട്ടകളുമ ചവിട്ടാൻ പാടില്ല. യെസ് ഗൈസ്, ആ കട്ടമ ചവിട്ടാൻ പാടില്ല. അതേ കാര്യം മിക്കവാറും. എടാ ചത്ത് ഗൈസ്. അപ്പം നമ്മളിതാ ഇവിടെ വീണ്ടും വന്നു. ഓക്കെ, ആ ഭാഗം രക്ഷപ്പെട്ടു ഗൈസ്. ഈ എക്സിറ്റ് എന്താ തുറക്കാത്തത്? ഇതെന്തൊരു ചേട്ടോ? ഓ, നമ്മളിത് അതിന്റെ മേലോട്ട് കയറി പോകുന്നു, പല്ല് കയറുന്ന മാതിരിക്ക്. ഓക്കെ, നമുക്ക് എന്തായാലും ഈ എലവേറ്റർ അടയ്ക്കാം. ഓ, ഇതെന്താ നമ്മളെ കൊല്ലാനായിട്ടാ വല്ലതും നോക്കണാണോ? ആ കള്ള Dentist, അയാളെ പറഞ്ഞിട്ട് കാര്യമില്ല, അയാൾ അതും ചെയ്യും മിക്കവാറും. ഏയ്, നമ്മളെവിടെങ്കിലൊക്കെ എത്തിപ്പെടുന്നുണ്ടാവും ഗൈസ് മിക്കവാറും. ഇതെന്താ തലയൊക്കെ കുടുങ്ങി. ആ ഗൈസ്, അപ്പം നമ്മളിതാ വേറൊരു സ്ഥലത്തെത്തി. അയ്യോ, ഇതെന്താ ഇൻവിസിബിൾ കുമിളകളോ? ഓ, അപ്രത്യക്ഷമായ കുമിളകൾ. നമുക്ക് ചാടാം. ഓക്കെ, ഈ പെണ്ണ് ഏതാണ്? ഈ മാറിപ്പോടി, എന്ത് ഫട്ടുമേ. ആ ഫത്മ അങ്ങനെ എന്തോ പേര്. നമ്മൾ ചത്ത് ഗൈസ്. നമുക്ക് എന്തായാലും ഇങ്ങനെ മെല്ലെ മെല്ലെ ഇഞ്ഞ് പോവാ. ഓക്കെ, മെല്ലെ പോവാ. ആ പെണ്ണ് ചത്ത് ഗൈസ്. അവൾക്ക് കുറേ നേരമായി അവിടെ നിന്ന് കളിക്കുന്നത്, അതിനുള്ളത് അവൾക്ക് കിട്ടി. അപ്പം ഗൈസ്, നമ്മളിതാ ഇവിടെ ഈ കുമിളൊക്കെ സുന്ദരമായി ചാടി വന്ന് അവളവിടെ ഇങ്ങനെ നിൽക്കുന്നു. ഓക്കെ, നമ്മളിത് ആ ഭാഗവും ചാടി കടന്നു. ഇനി ഇതെന്താ? ഓ, ഈ കോണിയിലൂടെ കയറണം. ഇതെന്താ ഗൈസ് കയറാത്ത? ഓക്കെ, ഞാനെന്താ ഗൈസ് ഇതിലൂടെ കയറിയിട്ടുണ്ട്. ഇനി അപ്പുറത്ത് കൂടെ കയറണം എന്നാണ് എനിക്ക് തോന്നുന്നത് ഗൈസ്. അപ്പം നമുക്ക് എന്തായാലും ഒന്ന് കയറി നോക്കാം. ഇതെന്താ സംഭവം? ആടാ, ആ പുകയിൽ തൊടാൻ പാടില്ല ഗൈസ്. അയ്യേ, എനിക്ക് മാറിപ്പോയി. നമുക്കെന്തായാലും മെല്ലെ ഇഞ്ഞ് പോവാൻ നോക്കാം. പുക മാറിയിട്ടുണ്ടെങ്കിൽ പോവാം. എടാ, പുക മാറിയിട്ടില്ല. ഓക്കെ, നമ്മളിതാ ഇനി ഇവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. പുക മാറി. ഓക്കെ, പുക മാറി, ഓടാം. ചത്തോ? എന്റെ ആളി, അവസാന നിമിഷം. ഓ, ചത്തു. പക്ഷെ നമ്മളിതാ ഇവിടെയാണ് ഗൈസ് റീസ്പോൺ ആയത്. അയ്യോ, ഇതെന്താ ഞാൻ താഴത്തോട്ട് വീണ്. ഓടോ, ഇതെന്തോ സംഭവമാണ് ഗൈസ്. നമുക്കെന്തായാലും സൂയിസൈഡ് ചെയ്യാം. ഓക്കെ, അവിടെ എന്തോ ഒരു പരിപാടി ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത് ഗൈസ്. ഓക്കെ, നമുക്കിങ്ങനെ ചാടി ചാടി പോവാം. യെസ് ഗൈസ്, അത് തന്നെ സംഭവം. ഇങ്ങനെ ചാടി ചാടി പോകണം. അതാണ് ഞാനും വിചാരിച്ചത്. അല്ലാതെ ഇപ്പോൾ വല്ല വഴി ഉണ്ടാവുമെന്ന് എനിക്കറിയാം ഈ റോബ്ലോക്സ് ഗെയിമിന്. ഓക്കെ, ചാടി ചാടി പോയിട്ടുണ്ട് ഗൈസ്. അങ്ങനെ നമുക്ക് എന്തായാലും ഇനി ഇതിന്റെ ഇത് കൂടെ കയറാം. ഇനിയിപ്പോൾ ഏതാണ് വഴി ഉള്ളത് ഗൈസ് നമുക്ക്? ഓ, ഇത് ഈ വേലി ചാടി കിടക്കുക. അല്ല ഗൈസ്, ഈ സാധനത്തുമ്മ കയറാൻ വേണ്ടി കമ്പിയുമേ. ഓ, അടിയിലെന്താ പച്ചദ്രാവകം. ഓ, വീട് ഗൈസ്, എന്തൊരവസ്ഥയാടോ ഗൈസ് ഇത്. ഓ, ഇതാ ഇവിടുന്ന് തന്നെ വീണ്ടും നമ്മളോട് ചെയ്യാൻ പറഞ്ഞിരിക്കുകയാണ്. അപ്പം നമുക്ക് എന്തായാലും ഗൈസ് ഒരു കാര്യം ചെയ്യാം, ഇവിടുന്ന് തന്നെ ചെയ്തുകൊണ്ടിരിക്കാം. ഹൊയ് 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 ച ഹൊയ് ഹൊയ് ഗൈസ്, എന്താ പോക്കില്ലേ. ഓക്കെ, നമുക്ക് മെല്ലെ പോവാം. ഓ, ചാവാതിരുന്നാൽ മതി. പച്ചദ്രാവകത്തേക്ക് വീണിട്ടുണ്ടെങ്കിൽ പിന്നെ അത് മതി തീരാൻ വേണ്ടിയിട്ട്. ഓക്കെ ഗൈസ്, അടുത്ത കോണിപ്പടി കണ്ടു ഗൈസ്. കോണിപ്പടിയല്ല, അടുത്ത ലാഡേഴ്സ് കാണുന്നുണ്ട് നമ്മളിവിടെ. ഇതിലൂടെ നമുക്ക് എന്ത് ചെയ്യണം? കയറി കയറി ഇങ്ങനെ പോവണം ഗൈസ്. എങ്ങോട്ടാണ്? ഞാൻ അങ്ങനെ ജീവിതത്തിന്റെ ഉയരങ്ങളിലേക്ക് എത്തുന്നുണ്ടോ? ആ, എനിക്കറിയില്ല ഗൈസ്. നമുക്കെന്തായാലും മെല്ലെ പോവാം. ഓക്കെ, ഇതെന്താ ഇവിടെ കുറേ തുരുമ്പ് പിടിച്ച PVC പൈപ്പുകളുണ്ട്. ഇതിന്റെ മേലെ കൂടെ ഇങ്ങനെ ചാടണം എന്നാണ് തോന്നുന്നത്. ഓക്കെ, മെല്ലെ മെല്ലെ ചാടാം. എടാ, ചത്ത് ഗൈസ്. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മളിത് അവിടെ തന്നെ എത്തിയിട്ടുണ്ട്. നമ്മളിതാ സിമ്പിളായി രക്ഷപ്പെട്ടു. ഇതെന്താ ചെയ്യണ്ട് ഇനി? ഞാൻ അവിടെ എന്താ ചെയ്യണ്ട്? ഇതെന്താ സംഭവം? Choose the right vent and avoid touching ആ നമുക്ക് ഏതെങ്കിലും ഒരു വെന്റ് ചൂസ് ചെയ്യണം. അപ്പം ഞാനിതാ ഇത് ചൂസ് ചെയ്യാം. ഏയ് എന്ന് കേറ് വെച്ചാനേ. ഏയ് കേറ്. ആ കേറി ഗൈസ്. ഗൈസ് അപ്പം അടുത്തത് ഇവിടെ ഇതെന്ത് സംഭവം? ഇതെന്താണ്? അയ്യോ ലേസർ എന്തൊക്കെയാണെന്ന് തോന്നുന്നു. ഓക്കെ, ആ ലേസറിനെ തട്ടാൻ പാടില്ല, മെല്ലെ പോവാം. അയ്യോ മക്കളെ, ഇതിലേറ്റ തട്ടിയിട്ടുണ്ടെങ്കിൽ എൻ്റെ കാര്യം ഗോവിന്ദയാണ്. ഓക്കെ, ഞാനെന്തായാലും തട്ടാതെ രക്ഷപ്പെട്ടിട്ടുണ്ട്. ഇവിടെ എന്താണ് ഗൈസ്? ഓ ഇവിടെ വീണ്ടും പച്ചദ്രാവകം വന്ന് ഗൈസ്. ഈ പച്ചദ്രാവകത്തിൽ വീണ് ഗൈസ്. അയ്യേ ഗൈസ്, അപ്പം നമ്മൾ വീണിട്ടുണ്ട്. എന്തായാലും നമ്മൾ ഇവിടെ രക്ഷപ്പെട്ടു. ഇനി എന്താ? ആ ഇത് കൂടെ കയറി പോകുന്നല്ലേ ഗൈസ്, ഞാൻ അതോർത്തില്ല. എടാ ഷിറ്റ് ഗൈസ്, ഷിറ്റ്. ഓക്കെ, നമ്മളിത് അവിടെ വീണ്ടും വന്നിട്ടുണ്ട്. നമുക്ക് എന്തായാലും മെല്ലെ മെല്ലെ കയറി നോക്കാം. അയ്യോ ഇതെന്താ കയറാത്ത? ആ ആ ആ up up Faiz Faiz. Okay guys, ഓടോ ഓടോ. ഓ ചത്തിയിലെ ഭാഗ്യം, രക്ഷപ്പെട്ടു ഗൈസ്. ഞാൻ ചത്തു എന്നാ ഗൈസ് ഫസ്റ്റ് വിചാരിച്ചത്. പണ്ടാറണം കാലമായിട്ട് ചത്തുണ്ടെങ്കിൽ അപ്പം അതും കൂടി മതിയെന്ന് ഗൈസ്. അടുത്ത ആദ്യം മുതൽ കളിക്കേണ്ടി വരുന്നു ആ ലെവല്. ഓക്കെ, ഇവിടെ ദാ എന്തോ പല്ലുകൾ, പൊയ്പ്പല്ലുണ്ട്, നല്ല പല്ലുണ്ട്, വീണ്ടും നല്ല പല്ല് ചാടി, വീണ്ടും നല്ല പല്ല്, മഞ്ഞപ്പല്ല്. ഓ അടുത്തത് പൊയ്പ്പല്ല്. ഇനി എന്തായുണ്ട്? ഇതെന്താ ചെയ്യണ്ട്? ഓ ഇയാളുടെ തൊള്ള കയറണം. ഓ നല്ല തൊള്ള, കയറാൻ പറ്റിയ തൊള്ള തന്നെ ഗൈസ്. അപ്പം നമ്മൾ ഇയാളുടെ ശരീരത്തിൻ്റെ ഉള്ളിൽ കയറാൻ പോവാന്നാ തോന്നുന്നത് ഗൈസ്. നമുക്ക് എന്തായാലും ഇയാളുടെ നാവിൻ്റെ ഇവിടെ നിന്നൊക്കെ മാറട്ടെ ഗൈസ്. ഒരു നാറ്റം. എൻ്റെ അമ്മ, ഇയാളെന്താ ആസിഡായിട്ടാണോ കുടിക്കല്? ഓക്കെ, ഇയാളുടെ പല്ല് ഇതാ, ഇയാൾ രാവിലെ തിന്ന ചിക്കനുണ്ട്. ഓക്കെ, ഇയാളുടെ തള്ളി നിൽക്കുന്ന ഉണ്ടക്കണ്ണുകൾ. ഇയാൾ ചിക്കൻ്റെ കൂടെ എന്താ ആപ്പിളാണ് തിന്ന്? എന്താ കോമ്പിനേഷൻ. ഇയാളുടെ കൈ. ഓക്കെ, നമുക്ക് എങ്ങനെ പോവാം? ഓക്കെ, ഓ ഇതെന്താ പോവാത്തത്? ഓക്കെ, എടാ എപ്പോഴും അവസാനം ചത്തു. ഓക്കെ, എങ്ങനെ അവസാനം ചത്താലും കുഴപ്പമില്ല, നമ്മൾ രക്ഷപ്പെടും ഗൈസ്. ഇപ്പം കണ്ട ഞാൻ എന്തായത്, എടോ എടോ ഇതെന്തത്? ഓ എനിക്ക് മനസ്സിലായി, നമുക്കിങ്ങനെ സ്പീഡ് കൂടും, അതാണ് സംഭവം. നമുക്ക് എന്തായാലും നോക്കാം ഗൈസ്. ഓക്കെ, എടാ വീണ്ടും ചത്തു ഗൈസ്. അപ്പം നമ്മളെന്തായാലും ഇതാ അവിടെ വന്ന് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ ഗൈസ്. ഓക്കെ, ഞാൻ കുറേ നേരം ട്രൈ ചെയ്തിട്ടാണ് ഗൈസ് ഇറങ്ങിയത്. അല്ല, ഇത് ഒടുക്കത്തെ സ്പീഡാണ് ഗൈസ്. ഇത് നിങ്ങൾ വിചാരിക്കുന്ന പോലെയല്ല. എൻ്റെ അമ്മേ, എടാ പൂവല്ലേ പൂവല്ലേ മുത്തുമണിയെ പൂവല്ലേ, എന്താണിത്? ഞാൻ അവിടെ കടന്ന് തിമ്മിൻ തിമ്മിൻ ഡാൻസ് കളിക്കുന്നത്. ഓക്കെ, ഓ രക്ഷപ്പെട്ട്. എടോ എന്തൊരവസ്ഥയാണ് ഗൈസ്. അപ്പോൾ ഒന്നുകൂടി നമുക്ക് പോവാം. ഓ രക്ഷപ്പെട്ട് ഗൈസ്. ഓക്കെ, നമുക്ക് ഇങ്ങനെ അങ്ങനെ പോവാം. എടാ എടാ ഇത് സ്പീഡ് കൂടി കൂടി വരട്ടെ, വരുംതോറും സ്പീഡ് ഉയരൊക്കെ കൂടി വരട്ടെ, അപ്പോഴല്ലേ അതിൻ്റെ ഒരു സ്വാദുണ്ടാവുള്ളൂ. ഹേ ഏത് മൂഡ്. ഓക്കെ, നമ്മളെന്തായാലും എത്തിയിട്ടുണ്ട് ഗൈസ്. അതാണ് നമുക്ക് വേണ്ടി, എത്തലാണ് നമുക്ക് വേണ്ടത്. ഓക്കെ, എടാ ഇതെന്താ ഇത് വണ്ടർലാ പാർക്കാറ്റാണോ ഗൈസ്? ഇതെന്താണ് ഇയാളുടെ ശരീരത്തിൽ ഇങ്ങനെയൊക്കെ? ഓക്കെ, നമുക്ക് എന്തായാലും കയറാം. അയ്യേ, നമ്മൾ ഇയാളുടെ ബ്ലഡ് സെൽസ് കൂടെ പോണ് ഗൈസ്. നമ്മളിപ്പോൾ 9ാം ക്ലാസ്സിലൊക്കെയാണ്, നമുക്ക് ബയോളജി പഠിച്ചുകൊണ്ട് കുഴപ്പമില്ല ഗൈസ്. അതുകൊണ്ട് നമുക്ക് ഇതൊക്കെ അറിയാം ഗൈസ്. എന്തോ ബ്ലഡ് സെൽസ് എന്തോ സംഭവം. ഓക്കെ, ഇതെന്താ ഇയാളുടെ ശവകുടീരോ? ഇതെന്താ ഇങ്ങോട്ട് ചാടുകൊണ്ട്? എടാ ചത്ത് ഗൈസ്. ഇതിനിപ്പോൾ എങ്ങോട്ടേക്ക് പോകണമെന്നാണ് ഇവന്മാർ ഉദ്ദേശിക്കുന്നത്? ഓ, ഇവിടെ ഒരു പടിയുണ്ട് ഗൈസ്. ഇങ്ങോട്ടേക്കാണോ പോവേണ്ടതെന്ന് ഇത് ആദ്യമേ അങ്ങോട്ട് പറഞ്ഞുകൂടെ ഇരുന്നില്ലേ ഇവന്മാർക്ക്? ശ്ശെ, എന്തൊരവസ്ഥയാണ്. നമുക്ക് എന്തായാലും ഇങ്ങനെ ചാടി ചാടി പോവാ. ചാടിച്ചാ എടോ അവസാനം എത്തുമ്പോൾ ഇങ്ങനത്തെ ഓരോന്ന് വരും ഗൈസ്. നമ്മളെന്തായാലും വീണ്ടും വീണ്ടും ചാടി പോയിട്ടുണ്ട്. ഓക്കെ, നമുക്കെന്തായാലും ഓ നമ്മൾ ഇയാളുടെ ശരീരത്തിൽ നിന്ന് ഇറങ്ങിയെന്നാ തോന്നുന്നു കേട്ടോ. ഓക്കെ, ഒരു മിനിറ്റ്. എടാ വെറുതല്ല അവസാനം എനിക്കൊരു നാറ്റം വന്നത് ഗൈസ്. ഇയാളുടെ മലദ്വാരത്തിൽ കൂടെ ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ പിന്നെ എങ്ങനെയാണ് ഗൈസ് ഇതുണ്ടാവുക? പക്ഷെ ഗൈസ്, എന്നാലും ഞാൻ ഇറങ്ങി വന്ന സ്ഥലം കാണുമ്പോൾ എനിക്ക് ഓക്കാനിക്കാൻ തോന്നുന്നു ഗൈസ്. ഓക്കെ, എന്നാലും ഞാൻ അതിന്റെ ഉള്ളിൽ നിന്ന് തന്നെയാണല്ലോ ഇറങ്ങി. നേരെ കഴുകിയിട്ടുണ്ടാവുമോ എന്തോ. നമുക്കെന്തായാലും ഈ ഹെലികോപ്റ്റർ കയറി പോവാൻ ഗൈസ്, അതാണ് നല്ലത്. Okay guys, finally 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 I escaped the ഡെന്റിസ്റ്റിന്റെ ഹോസ്പിറ്റലിൽ നിന്ന്. നമുക്ക് അത്രയ്ക്ക് ഇംഗ്ലീഷൊന്നും അറിയില്ല ഗൈസ്, പറഞ്ഞിട്ടുണ്ടെങ്കിൽ കൊളാവും, അതുകൊണ്ടാണ്. ഓക്കെ, അയാളുടെ ഡോക്ടർ Dentist പടച്ചോനാണ് നേര്. നിങ്ങളാരും ഇയാളുടെ ഹോസ്പിറ്റലിലേക്ക് മരിച്ചാലും പോകാൻ നിൽക്കരുത് ഗൈസ്. പോയിട്ടുണ്ടെങ്കിൽ എന്താ, നിങ്ങളൊന്നും കൂടി കൊല്ലും, വേറെ ഒന്നുമില്ല ഗൈസ്. അതുകൊണ്ട് പോവാതിരിക്കണതാണ് നല്ലത്. ഇനിയുണ്ടോ കളി? അയ്യേ, ഇത് കഴിഞ്ഞിട്ടില്ലേ? അയ്യോ ഗൈസ്, ഇതെന്താ കളി? അയ്യേ, ഇത് കഴിഞ്ഞിട്ടില്ല. നമ്മളിത് അവിടെ വേറെ എവിടെ എത്തി? ഇവിടെയും Dentist ഉണ്ടോ? We have escaped the evil dentist, check the green pads. ഓ, നമ്മൾ എസ്കേപ്പ് ആയി എന്നാണ് പറയുന്നത് ഗൈസ്. ഓക്കെ, ഇവിടെ അത് ഗ്രീൻ പാഡ് ഉണ്ടെന്നാണ് പറയുന്നത്. ഓ, ഇതാണ് ഗ്രീൻ പാഡ്. ഇതുമ്മ നമ്മൾ നെക്കി. ഇതെന്താ വീണ്ടും എസ്കേപ്പ് the dentist? Oh, game കഴിഞ്ഞ് നമ്മൾ ആദ്യത്തെ ഭാഗത്തേക്ക് എത്തി ഗൈസ്. അപ്പം ഗെയിം കഴിഞ്ഞ്. അപ്പോൾ ഗൈസ്, നമ്മളെ വീഡിയോ എന്തായാലും നിർത്തുകയാണ്. വീഡിയോ ഇഷ്ടപ്പെടുന്നവരെല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനൽ സബ് ചെയ്യാത്ത സബ് ചെയ്യുക ഗൈസ്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. എല്ലാവർക്കും ഗുഡ് ബൈ ഗൈസ്. അപ്പോൾ ടാറ്റ.